ചാറ്റമഴ ശുഭലക്ഷണമായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ taste of Kerala യ്ക്ക് ഇപ്പോൾ ശുഭലക്ഷണമായിട്ട് നമ്മളും കണക്കാക്കുന്നു. ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് കണ്ണൂർ ജില്ലയിലെ ധർമ്മടത്താണ്. എൻ്റെ ബാക്ക്ഗ്രൗണ്ടിലായിട്ട് തലശ്ശേരി മൊയ്തു പാലം കാണുന്നുണ്ട്. ഇന്ന് taste of Kerala ധർമ്മടത്തുകാരുടെ രണ്ട് സ്പെഷ്യൽ വിഭവങ്ങൾ പരിചയപ്പെടുത്തുന്നു. പ്ലാത്തിച്ചക്കയുടെ ഒരു പായസം. ഇത് കേട്ടപ്പോൾ ഒരുപക്ഷെ നമ്മുടെ പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. തെക്കൻ കേരളത്തിലൊക്കെ ശീമച്ചക്ക എന്ന് പറയുന്ന ആ ശീമച്ചക്ക വെച്ചുള്ള ഒരു പായസം. സാക്ഷാൽ അടപ്രഥമൻ വരെ ഈ പായസത്തിന് മുന്നിൽ തോറ്റുപോകും. അത് മാത്രമല്ല, ഒരു സ്പെഷ്യൽ മുരുവിൻ്റെ ഒരു സ്പെഷ്യൽ ഉലർത്തും. മുരു എന്താണെന്ന് മനസ്സിലായോ? ശരിക്കും പറഞ്ഞാൽ എനിക്കും മനസ്സിലായില്ല. അവിടെ ചെന്നിട്ട് വേണം എന്താണ് മുരു എന്ന് മനസ്സിലാക്കാൻ. റെഡിയല്ലേ? നമ്മളിപ്പോൾ ധർമ്മടം അനശ്വരയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇത് ഗീതേച്ചിയുടെ വീടാണ്. ഗീതേച്ചിയാണ് ശരിക്കും നമ്മളെ ഇങ്ങോട്ട് ക്ഷണിച്ചിട്ടുള്ളത്. നമസ്കാരം, എന്തുണ്ട് വിശേഷങ്ങളൊക്കെ?
നമസ്കാരം. പിന്നെ വിശേഷങ്ങൾ സുഖം തന്നെ. എപ്പോഴും വിചാരിക്കും ഒരു ദിവസം നിങ്ങളെ ക്ഷണിക്കണമെന്ന്. ഇന്നലെ തോന്നി, വിളിച്ചു, കിട്ടുകയും ചെയ്ത് ഭാഗ്യത്തിന്.
ആ അത് ശരി, അത് ശരി,
ഇത് ഞങ്ങളുടെ അടുത്ത വീട്ടിലെ ലളിതേച്ചിയാണ്.
ആ
ലളിതേച്ചി എന്ന് പറഞ്ഞാൽ ലളിത പാചകത്തിൻ്റെ ഉസ്താദാണ്.
ആ ശരി,
അപ്പം ലളിതേച്ചി ഇന്ന് എന്താ വേണ്ടുന്നതെന്ന് വെച്ചാൽ ചെയ്തു തരും.
ആ ശരി. അപ്പൊ ഒരാളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
അത് അത് ഞാൻ അതിന് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ ലളിതേച്ചി.
അത് ശരി. ആ അപ്പോൾ സാധാരണ നമ്മളെപ്പോഴും ഈ ശരിക്കും നമ്മുടെ taste of Kerala എപ്പിസോഡിലൊക്കെ ഈ കുക്ക് ചെയ്യാൻ താല്പര്യമുള്ള വീട്ടമ്മമാരാണ് ക്ഷണിക്കുന്നത്. പക്ഷേ ഒരു അയൽവാസിക്ക് വേണ്ടിയിട്ട് ഒരു വീട്ടമ്മ വിളിക്കുന്ന ആദ്യമായിട്ടാണ്. ആ അപ്പോൾ എന്തായാലും ഗീതേച്ചി ക്ഷണിച്ചത് നന്നായി. അമ്മയെ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം പാചകത്തിൽ അതിവിദഗ്ധയാണ്. അത് മാത്രമല്ല ദൈവം കൈപുണ്യം വാരിക്കോരി കൊടുത്തിട്ടുള്ള ഒരാളാണ്. കേട്ടോ, മുഖം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവില്ലേ? എന്തായാലും ഇന്ന് അമ്മയോടൊപ്പം കൂടാൻ പോവാണ്. ഗ്യാരണ്ടി ആണല്ലോ ഇത്, taste ഗ്യാരണ്ടിയാണ്.
taste ഗ്യാരണ്ടിയാ.
എന്തായാലും ഗീതേച്ചിയുടെ വാക്ക് ഞാൻ മുഖവിലയ്ക്ക് തന്നെ എടുക്കുന്നു. taste ഗ്യാരണ്ടി ആണെന്ന് പറയുന്നു. ഇപ്പൊ നല്ല മഴയാണ്. ഇനി നമ്മൾ അടുക്കളയിലേക്ക് ഇടിച്ചു കയറാൻ പോകുന്നു. ധർമ്മപട്ടണം എന്നായിരുന്നു ധർമ്മടത്തിന്റെ ആദ്യത്തെ പേര്. ഈ പേര് വരാനുള്ള കാരണം എന്താണെന്ന് ഞാൻ അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, ഞങ്ങളെല്ലാവരും ധർമ്മം കൊടുക്കുന്നവരാണെന്ന്. അപ്പം ഞാൻ ആലോചിച്ച് നോക്കിയപ്പോഴത്തേക്ക് ഈ യാത്രക്കാരൊക്കെ പണ്ട് വഴിപോക്കരൊക്കെ പോകുമ്പോഴത്തേക്ക് രുചികരമായ ഭക്ഷണം ധർമ്മം കൊടുക്കുന്നവരായിരുന്നു തലശ്ശേരിക്കാരും ഈ ധർമ്മടത്തുകാരും കണ്ണൂരുകാരും അല്ലേ?
ആ കണ്ണൂർ അങ്ങനെ.
കണ്ണൂർ പ്രത്യേകിച്ച് അങ്ങനെയാണ്. ഒരു അതിഥി വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അവരെ സൽക്കരിച്ച് ശരിക്കും പറഞ്ഞാൽ ഈ സൽക്കാരം, ഇവരുടെ സൽക്കാരം കണ്ടിട്ട് ബാക്കിയുള്ളവർക്ക് ശ്വാസം മുട്ടും, അത്രയും ഇവരെ തീറ്റിച്ചേ വിടുള്ളൂ അല്ലേ?
ആ സമയത്ത്. അതെ അതെ അതെ.
അല്ലേ, അങ്ങനെ വിടുള്ളൂ. അപ്പൊ എന്തായാലും ഞാനും ഭാഗ്യവാനാണ്. അമ്മ ഇന്ന് നമുക്ക് രുചികരമായ രണ്ട് വിഭവങ്ങൾ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലൊന്ന് ശീമച്ചക്കയുടെ ഒരു പായസമാണ്. അതാ ഇവിടെ ഒരു ശീമച്ചക്ക വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനെ ശീമച്ചക്ക എന്ന് മാത്രമല്ല, പല സ്ഥലത്തും പല പല പേരാണ് പറയുന്നത്. തെക്കൻ ഭാഗങ്ങളിൽ ശീമച്ചക്ക എന്ന് പറയും. പിന്നെ
മധ്യഭാഗം കടച്ചക്ക.
കടച്ചക്ക, മധ്യ കേരളത്തിലൊക്കെ കടച്ചക്ക എന്നാണ് പറയുന്നത്. കുറച്ച് വടക്കോട്ട് പ്ലാത്തിച്ചക്ക അല്ലേ?
ഇവിടെ ബിലാത്തി, ബിലാത്തി ചക്ക, ബിലാത്തി ചക്ക, ബ്ലാത്തി ചക്ക, ബ്ലാത്തി ചക്ക എന്നാണ് ഷോർട്ടായിട്ട് പറയുന്നത്.
എങ്ങനെ? ബിലാത്തി. ശരിക്കും ഈ ചക്കയുടെ ഉത്ഭവം ശീമക്കാര് കൊണ്ടുവന്നത് വഴിയാണ് ഈ ചക്കയെ ശീമച്ചക്ക എന്ന് പറയുന്നത്. ഈ ശീമച്ചക്കയുടെ പിന്നെ ഈ കരിന്തൊലി ചെത്തി കളഞ്ഞതിന് ശേഷം ഉള്ളിലെ ഭാഗം ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ട് ഒരു പായസം ഉണ്ടാക്കും. പ്രത്യേകിച്ച് ഇപ്പം നല്ല മഴക്കാലമാണ്. കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുന്ന സമയത്ത് ഇത്തിരി ചൂട് പായസമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് സന്തോഷമാവും. കുട്ടികൾക്കെന്ന് മാത്രമല്ല, ഒരു 6 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സന്തോഷമാവും അല്ലേ?
കുട്ടികൾ. ഓക്കെ, അതെ ശരി.
അപ്പൊ ഇതിന്റെ പ്രധാന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശീമച്ചക്ക ചെറിയ കഷ്ണങ്ങളായിട്ട് കൊത്തിയരിഞ്ഞെടുത്താണ്. ഇത് ഒരു ശീമച്ചക്ക മുഴുവൻ വേണമെന്നില്ല, ഇത് ഒരു ശീമച്ചക്കയുടെ പകുതിയാണ്. അതിന് വേണ്ടിയിട്ട് മീഡിയം സൈസിലുള്ള 2 തേങ്ങയുടെ പാൽ വേണം. അപ്പോൾ ഇത് മൂന്നാം പാലിലാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനൊന്നുകൂടി പറയാം. നമ്മളിപ്പോൾ പകുതി, നമ്മൾ നേരത്തെ എടുത്ത ശീമച്ചക്കയുടെ ഒരു പകുതി ഭാഗം ചെറിയ കഷ്ണങ്ങളായിട്ട് കൊത്തിയരിഞ്ഞെടുത്തു. ഈ കൊത്തിയരിയുന്ന അളവ് പിന്നെ നമ്മൾ കടുമാങ്ങ ഇടാനായിട്ട് മാങ്ങ അരിഞ്ഞെടുക്കുന്ന അതേ സൈസിൽ വേണം ഈ പിന്നെ കടച്ചക്ക അരിഞ്ഞെടുക്കാൻ. അത് പിന്നെ വേവിക്കേണ്ടത് മൂന്നാം പാലിലാണ്. അപ്പോൾ ഈ ഒരു പകുതി കടച്ചക്കയ്ക്ക് വേണ്ടിയിട്ട് മീഡിയം സൈസിലുള്ള 2 തേങ്ങയുടെ ഒന്നാം പാലെടുക്കണം, രണ്ടാം പാലെടുക്കണം, മൂന്നാം പാലും എടുക്കണം. അപ്പോൾ അതിൻ്റെ മൂന്നാം പാലിലാണ് നമ്മളിപ്പോൾ വേവിച്ചുകൊണ്ടിരിക്കുന്നത്. അടച്ചു വയ്ക്കുക. ഇനി അടച്ചു വെച്ച് വേവിക്കാം. നേരത്തെ നമ്മൾ മൂന്നാം പാലിലേക്ക് ചക്ക ചെറുതായിട്ട് കൊത്തിയരിഞ്ഞ് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കൊത്തിയരിഞ്ഞിട്ട് അടച്ചു വെച്ചിട്ട് നമ്മൾ ബ്രേക്ക് പറഞ്ഞിരുന്നു. അതിനുശേഷം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്തു. അത് മാത്രമല്ല, മൂന്നാം പാല് വറ്റി വരുന്ന സമയത്ത് വീണ്ടും പാൽ ഒഴിച്ചു കൊടുക്കുക. അഥവാ ഈ മൂന്നാം പാല് മുഴുവൻ ഇതിനകത്ത് ഒഴിച്ചുവെങ്കിൽ വീണ്ടും ഇത് തീർന്നുവെങ്കിൽ ഈ രണ്ടാം പാലിൽ നിന്ന് കുറച്ച് അതിനകത്തേക്ക് ഒരല്പം വെള്ളം കൂടെ മിക്സ് ചെയ്ത് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. അടിയിൽ പിടിക്കാൻ പാടില്ല. അത് മാത്രമല്ല, ഇത് നന്നായിട്ട് വെന്തുടയണം. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തീയിൽ ഒരു 15 മുതൽ 20 വരെ മിനിറ്റ് വെച്ചിട്ട് നന്നായിട്ട് വെന്ത് വന്നിരിക്കുകയാണ്. ഇപ്പോൾ നന്നായിട്ട് വെന്ത് കഴിഞ്ഞു. അത് മാത്രമല്ല, നേരത്തെ ഒഴിച്ച പാലൊക്കെ നന്നായിട്ട് വറ്റി വന്നു. ശർക്കര പാവ് കാച്ചി അരിച്ചതാണ്. എത്രയാണ് അളവ്? എത്രയാണ്?
ഇത് 1/2 കിലോ.
1/2 കിലോ ശർക്കര.
ആ,
കണ്ടോ, ഇപ്പൊ പാലട പ്രഥമല്ല അട കിടന്ന് തിളയ്ക്കുന്ന പോലെ തോന്നുന്നു. ഇത് കുടിക്കുമ്പോഴും അങ്ങനെ ആയിരിക്കുമോ?
അതന്നെ, അതെ, ആ, അതൊക്കെ തന്നെ, അതെ തന്നെ.
അതുപോലെ തന്നെ. അപ്പൊ ശരിക്കും ഈ ഇലയിൽ അട അണിയിച്ച് അത് പിന്നെ ചെറുതായി പിന്നെ അരിപ്പിലൂടെയൊക്കെ കടത്തി വിട്ട് പാലട അത്രയും റിസ്ക് എടുത്ത് പാലട ഉണ്ടാക്കുന്നത് ഇവിടെ ലളിത എന്നാ ഞാൻ പറഞ്ഞു നേരത്തെ, അമ്മയുടെ പേര് ലളിത എന്നാണ്. ലളിത പാചകമാണിത്, ഡ്യൂപ്ലിക്കേറ്റ് പാലട. അപ്പോൾ ഈ തലശ്ശേരി ധർമ്മടം ഭാഗത്തുള്ളവരുടെ പായസം ഉണ്ടാക്കുമ്പോഴത്തേക്ക് അവർ അതിനകത്ത് പായസത്തിനകത്ത് ഉപ്പ് ചേർക്കും. ഇത് വളരെ കൂടുതലല്ല, ഒരല്പം ഉപ്പിടുമെന്ന് പറയുന്നു. ഇപ്പോൾ ശർക്കരയൊക്കെ നന്നായിട്ട് ഈ കടച്ചക്കയിൽ പിടിച്ചിട്ടുണ്ട്. ഇനി രണ്ടാം പാല് അല്ലേ, അരിമാവ്. ആ ഹാ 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 വറുത്ത അരിപ്പൊടിയല്ല, അപ്പത്തിൻ്റെ പൊടി, വറുക്കാത്ത അരിപ്പൊടി. 2 സ്പൂൺ അരിപ്പൊടി എടുത്തിട്ട് പച്ചവെള്ളത്തിൽ അല്ലെങ്കിൽ തേങ്ങാപ്പാലിലും മിക്സ് ചെയ്യാം. തേങ്ങാപ്പാലിൽ മിക്സ് ചെയ്ത് ഈ പായസത്തിലേക്ക് ഇളക്കി കൊടുക്കുക. അപ്പോൾ പായസത്തിന് ഒരല്പം കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ പച്ചരിപ്പൊടി കലക്കി ഇതിനകത്തേക്ക് ഒഴിക്കുന്നത്. അടപ്രഥമൻ്റെ ഒരു ഫീലിംഗ് ഇപ്പോൾ വരുന്നുണ്ട് കേട്ടോ.
ആ,
ശരിക്കും അട അണിയിച്ച് പ്രഥമൻ ഉണ്ടാക്കിയെടുത്ത പോലെ തന്നെ ഉണ്ട്.
നമ്മൾ സൂചിപ്പിക്കാനാണോ അല്ലേ?
അല്ല അല്ല, കാര്യമായിട്ട് തന്നെ പറയാം, ഇത് കണ്ടാൽ മനസ്സിലാവും.
കാര്യമായിട്ട്. അതെ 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 അതെ.
ഇപ്പോൾ നന്നായിട്ട് ആ പച്ചരിപ്പൊടി നമ്മൾ കലക്കി ഒഴിച്ചതൊക്കെ നന്നായിട്ട് വെന്ത് കഴിഞ്ഞു. ഇനി അതിനകത്തേക്ക് രണ്ടാം പാല്.
രണ്ടാമത്
ശരിക്കും ഒന്നും പറയാൻ കഴിയുന്നില്ല, കാരണം ഇപ്പോൾ നമ്മൾ പായസം വെച്ച് അതിൻ്റെ മണമൊക്കെ വരാൻ തുടങ്ങിയപ്പോഴത്തേക്ക് നല്ല മഴയാണ്.
വായിൽ വെള്ളം വന്ന്.
അതെ, ഇപ്പോൾ തണുപ്പായപ്പോഴത്തേക്ക് വിശപ്പും കൂടി ഇതിൻ്റെ കൊതിയും കൂടി നിൽക്കുക. ഇനി നമ്മൾ ഒന്നാം പാൽ ഒഴിക്കാൻ പോവാണ്. 2 തേങ്ങയുടെ ഒന്നാം പാല്. അപ്പോൾ ഒന്നാം പാലും ചേർത്ത് കഴിഞ്ഞു. ഒന്നാം പാല് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ പായസം തിളയ്ക്കാൻ പാടില്ല അല്ലേ?
ആ ആ തിളക്കണം, ഒന്ന് ചെറുങ്ങനെ ഒന്ന് തിളക്കാം, കൂടുതൽ തിളച്ച് പോകരുത്.
Okay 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 okay. Dharmadam ഭാഷയിലാണ്, അതെ ധർമ്മടം ഭാഷയിലാണ് ചെറുങ്ങനെ ഒന്ന് തിളയ്ക്കാം.
പാൽ മണം പോവാ, പാൽ മണം പോകാൻ വേണം.
ഈ ഒന്നാം പാല് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ചെറുങ്ങനെ ഒന്ന് തിളയ്ക്കാൻ പാടുള്ളൂ അല്ലേ? ഇനി ഏലക്കായ് പൊടി ചേർക്കാണ്. ഏലക്കായും പഞ്ചസാരയും കൂടെ ചേർത്ത് പൊടിച്ച് നന്നായിട്ട് പൊടിയാനായിട്ട് ഏലക്കായും പഞ്ചസാരയും കൂടെ ചേർത്ത് പൊടിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് പൊടിഞ്ഞു വരും.
പഞ്ചസാരയും കൂടി പൊടിച്ചതാണ്.
ചേർക്കാം. ഇതുവരെ ഞാനൊരല്പം പിടിച്ചു നിൽക്കുകയായിരുന്നു. ഈ ഏലക്കായുടെ പൊടിയും കൂടി ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല മണവും വരാൻ തുടങ്ങി. ഇപ്പം കൺട്രോൾ പോയി. ഇനി അണ്ടിയും മുന്തിരിയും വറുത്ത് ഉണ്ടോ? ഇട്ടാൽ മതിയോ? വറുത്ത് വെച്ചേക്കാണോ?
ആ, വറുത്ത് വെച്ചതാണ്.
കറക്റ്റ്. അപ്പോൾ ഇനി തീ ഓഫ് ചെയ്യാം. ചെറുങ്ങനെ ഒരു ചെറിയ തിളയൊക്കെ വരാൻ തുടങ്ങി.
ഇത് ശരിക്കും തണുത്തിട്ട് കുടിക്കുന്നതാണ് നല്ലത്.
പക്ഷെ നമ്മുടെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മണം അതെ മാക്സിമം കൊതിപ്പിച്ചിരിക്കുന്ന സമയത്ത് കുടിക്കുമ്പോൾ ഇത് ഇനി വയറ്റി കിടന്ന് തണുത്തോളും, കുഴപ്പമില്ല.
അറിയുമ്പോൾ തന്നെ കുടിക്കണം. അത്
ശരിക്കും കുടിക്കുന്ന ഒരാൾ പോലും ഇതെന്താ സാധനം എന്ന് പറയാൻ പറ്റില്ല.
ഒന്നും പറയില്ല, പറയില്ല. അതെ.
കാരണം അത്രയും ഇത് അങ്ങ് വെന്ത് അലിഞ്ഞ് ചേർന്നേക്കാണ്.
അതന്നെ
ഒന്നും എന്തോ ഒരു ജെല്ല് പോലെ ഒരു സാധനം അങ്ങ് ഇറങ്ങി പോകുന്നതായിട്ടേ തോന്നുന്നുള്ളൂ.
ആ സോഫ്റ്റായിട്ട് അതിങ്ങനെ.
അതെ അതെ,
ആ.
ഒരിക്കലും പറയില്ല ഒരാൾ പോലും ശീമച്ചക്കയുടെ പായസമാണ് ഈ കുടിക്കുന്നതെന്ന് പറയില്ല. അത്ര രുചിയാണ്. അത് മാത്രമല്ല ഇത് ചെറിയ ഇതിൻ്റെ ഈ ശീമച്ചക്കയുടെ കഷ്ണങ്ങൾ ചെറുതായിട്ട് നമ്മുടെ നാവിൽ തട്ടുന്നുണ്ട്. പക്ഷേ നാവിൽ തട്ടുമ്പോൾ തന്നെ അതങ്ങ് അലിഞ്ഞ് അങ്ങ് പോവാണ്. നല്ല സലൈവേഷനും ഉണ്ടായിക്കൊണ്ട് അത്രയും ടേസ്റ്റാണ്. അപ്പോൾ ഈ സാധനം എവിടെയെങ്കിലും കണ്ടാൽ വിടരുത്, അടിച്ചു മാറ്റിയെങ്കിലും കൊണ്ടുപോയി പായസം ഉണ്ടാക്കുക. അപ്പോൾ ഇതുണ്ടാക്കുന്ന രീതി ഞാൻ ചെറുങ്ങനെ ഒന്ന് പറഞ്ഞുതരാം. ഈ കടച്ചക്ക അല്ലെങ്കിൽ സീമച്ചക്ക അല്ലെങ്കിൽ എന്താ ഒരു പേരോട് പറഞ്ഞ ബിലാത്തി ചക്ക, അതിൻ്റെ കരിന്തൊലി ചെത്തിക്കളഞ്ഞതിന് ശേഷം ചെറുങ്ങനെ അരിഞ്ഞെടുക്കുക. 2 തേങ്ങയുടെ ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാല് അത് പിഴിഞ്ഞ് വയ്ക്കുക. എന്നിട്ട് മൂന്നാം പാലിൽ പിന്നെ വേവിച്ച് മൂന്നാം പാൽ അതിനകത്ത് പിടിക്കത്തക്ക രീതിയിൽ വറ്റിച്ചെടുക്കുക. അതിനുശേഷം ശർക്കര പാവ് അതിനകത്തേക്ക് ഒഴിക്കുന്നു. അത് 1/2 കിലോ ശർക്കര പാവ് കാച്ചി അരിച്ചെടുത്താണ്. ആ കഷ്ണങ്ങളിലേക്ക് മുഴുവൻ ശർക്കര പിടിക്കുന്നത് വരെ നന്നായി ചെറുതായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അത് പിടിച്ചു കഴിഞ്ഞാൽ ഒരു 2 നുള്ളു ഉപ്പ് അതിനകത്തേക്ക് ചേർക്കുക. അതിനുശേഷം നമ്മൾ അരിപ്പൊടി 2 ടീസ്പൂൺ അരിപ്പൊടി ഒന്നുകിൽ പച്ചവെള്ളത്തിൽ മിക്സ് ചെയ്യാം, അല്ലെങ്കിൽ തേങ്ങാപ്പാലിൽ മിക്സ് ചെയ്ത് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കുറച്ചുകൂടി കൊഴുപ്പ് കിട്ടും, കുറച്ചുകൂടി ഒരു കട്ടി കിട്ടും. അതിനുശേഷം രണ്ടാം പാൽ ഒഴിക്കുന്നു. അത് വറ്റി കഴിയുമ്പോഴത്തേക്ക് ഒന്നാം പാൽ ഒഴിക്കുന്നു. എന്നിട്ട് ചെറുങ്ങനെ തിള വരുന്നതിന് മുമ്പായിട്ട് ഓഫ് ചെയ്യുന്നു, അല്ലേ? അപ്പോൾ നമ്മുടെ പായസം റെഡിയായി. അതിനുശേഷം ഏലക്കാപ്പൊടിയും കൂടെ ഇടുമ്പോഴത്തേക്ക് അയൽവാസികളെല്ലാം വന്നോളും കുടിക്കാനായിട്ട്. അതിനുശേഷം നെയ്യിൽ വറുത്ത അണ്ടിപ്പരിപ്പ് മുന്തിരി, അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ തന്നെ ഉഗ്രൻ ടേസ്റ്റാണ്. എന്നിട്ട് നമ്മളിങ്ങനെ ചെറുങ്ങനെ ഒരു ചെറിയ പാത്രത്തിലെടുത്ത് കുറേശ്ശെയായിട്ട് കുടിക്കുക. പാചകത്തെ സ്നേഹിക്കുന്ന അമ്മയ്ക്ക് എല്ലാ അഭിവാദ്യങ്ങളും നേരുന്നു. ഒപ്പം ഞാനിതങ്ങ് നിറയ്ക്കുകയാണ്. പായസമൊക്കെ നിറയെ കുടിച്ചു, ഒരു 3-4 കപ്പ് കുടിച്ചു. ഇപ്പോൾ വയറാണെങ്കിൽ ഡുമ്മായിരിക്കുകയാണ്, ഇനി ഒന്നും പോവില്ല. ആ സമയത്താണ് അമ്മ അടുത്ത ലളിത പാചകമായിട്ട് വരുന്നത്. ഇതൊരു സ്പെഷ്യൽ ഡിഷാണ്. ഒരു പക്ഷേ തെക്കൻ കേരളത്തിലുള്ളവരൊന്നും കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്തൊരു സാധനമാണ്.
വടക്കൻ കേരളത്തിന് ഇതിൻ്റെ പേര് മുരു എന്നാണ് പറയുന്നത്. തെക്കൻ കേരളത്തിൽ മുരിങ്ങ എന്ന് പറയാറുണ്ട്. പക്ഷേ ഇത് വളരെ റെയറായിട്ടാണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ പലരും മേടിക്കാറുമില്ല. ഇത് കക്കയുടെയും ചിപ്പിയുടെയൊക്കെ വർഗത്തിൽപ്പെട്ട മറ്റൊരു ഇനമാണ് മുരു എന്ന് പറയുന്നത്. ഇത് എങ്ങനെയാണ് തലശ്ശേരിയിൽ ഫേമസ് ആയതെന്ന് വെച്ചാൽ, തലശ്ശേരിയിൽ സായിപ്പന്മാരുടെ വരവോടുകൂടിയാണ് അവരിങ്ങനെ മുരു ഇളക്കിയെടുത്തിട്ട് അത് പിന്നെ നാരങ്ങാനീരും ഉപ്പും കുരുമുളക് പൊടിയും ഇട്ടിട്ട് പച്ചയ്ക്ക് തിന്നാൻ തുടങ്ങി. അത് ചിലപ്പോൾ ഐസ് ക്യൂബിൻ്റെയൊക്കെ മുകളിൽ വെച്ചിട്ട് അവർ പച്ചയ്ക്ക് ഇങ്ങനെ എടുത്ത് തിന്നുന്ന ഒരു സാധനമാണ്. ശുദ്ധജലം ഒഴുകുന്ന പുഴകളുടെ സൈഡിലുള്ള പാറകളിലാണ് മുരു പറ്റി പിടിച്ചിരിക്കുന്നത്. ഇതാണ് മുരു. നല്ല കട്ടിയുള്ള ഷെല്ലാണ് ഇതിൻ്റെ. അത് ഈ പാറയുടെ പുറത്ത് പറ്റി പിടിച്ചിരിക്കുന്നതാണ്. ഇത് ഇളക്കിയെടുക്കുന്നതാണ്. ഇതിനകത്ത് ഷെല്ലിൻ്റെ പാർട്ടൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കും. ആ ഷെല്ലിൻ്റെ പാർട്ടൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കണം. അപ്പോൾ ഇതാണ് വൃത്തിയാക്കിയെടുത്തത്. നന്നായിട്ട് ഒരുപാട് വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കിയെടുത്ത മുരുവാണ്. അപ്പോൾ ഈ മുരുവിൻ്റെ ഒരു സ്പെഷ്യൽ വരട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു കളറിന് വേണ്ടി മാത്രം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3/4 ടീസ്പൂൺ ചുവന്ന മുളക് പൊടി, 2 സ്പൂൺ കുരുമുളക് പൊടി. ശരിക്കും ഇതിൻ്റെ ഫ്ലേവർ എന്ന് പറയുന്നത് കുരുമുളകിൻ്റെ ഫ്ലേവറാണ്. കായലിൻ്റെ കടലിൻ്റെയൊക്കെ തീരത്ത് നിൽക്കുന്ന മുരുവാണെങ്കിൽ, അല്ലെങ്കിൽ കായലിൻ്റെ കടലിൻ്റെ ഒക്കെ തീരത്തുള്ള പാറയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന മുരുവാണെങ്കിൽ അതിനകത്ത് ഉപ്പുണ്ടാവും. ഈ ശുദ്ധജലം ഒഴുകുന്ന ആറിന് സൈഡിലൊക്കെയുള്ള പിന്നെ പാറയിലാണെങ്കിൽ ഉപ്പുണ്ടാവില്ല. അതിനകത്ത് നമ്മൾ ഉപ്പ് ചേർക്കണം. ഇപ്പോൾ ഒരു പാകത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. മുരുവിനെ വരട്ടാൻ പോവാണ്. വരട്ടാൻ പോവല്ലോ. അപ്പോൾ നമ്മൾ മുരുവിനെ വരട്ടാൻ പോവാണ്. നമ്മൾ മുരു അങ്ങ് ഇട്ട് കഴിഞ്ഞ് ഒരു 2 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ആ മുരുവിനകത്തുള്ള വെള്ളം മുഴുവൻ ഊറി ഈ പാത്രത്തിലേക്ക് ഇറങ്ങാൻ തുടങ്ങും. ഇപ്പോൾ അത് മാത്രമല്ല, മുരു വലിയ സൈസിലിരിക്കുന്ന മുരു ചെറുതായിട്ട് വരും അല്ലേ, ചെറിയ സൈസായിട്ട് മാറും.
ചെറുതായി പോകും.
ഇനി ഈ വെള്ളം മുഴുവൻ വറ്റി വരണം. അപ്പോൾ ചെറിയ തീയിൽ ഒരു 15-20 മിനിറ്റ് അല്ലേ. അപ്പോൾ ശരിക്കും ആ വെള്ളം മുഴുവൻ വറ്റി, അത് മാത്രമല്ല എണ്ണ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്, നല്ല മണവും വരുന്നുണ്ട്. മാത്രമല്ല നമ്മൾ നേരത്തെ ഇട്ട കുരുമുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി എല്ലാം അതിനകത്തേക്ക് പിടിച്ചു വന്നിട്ടുണ്ട്. മണമാണ് സഹിക്കാൻ പറ്റാത്തത്,
മണം കഴിക്കുന്നില്ല അല്ലേ?
നല്ല മണമാണ് വരുന്നത്. അത് മാത്രമല്ല ദാ ഈ സൈഡിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അര കിലോ മുരുവിന് ഒരു മുറി തേങ്ങ, ഒരു വലിയ തേങ്ങയുടെ ഒരു മുറി തേങ്ങ അപ്പം തന്നെ പിഴിഞ്ഞ് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക.
തേങ്ങാപ്പാൽ ഒഴിച്ച് ഒന്ന് അതിനകത്തേക്ക് പിടിച്ച് ഇപ്പം വേറൊരു മണമാണ് വരുന്നത്. നേരത്തെ വന്നുകൊണ്ടിരുന്ന മണമല്ല, വേറൊരു മണമാണ് വരുന്നത്. അപ്പോൾ ഇൻഗ്രീഡിയൻസ് വളരെ കുറവാണ്. വളരെ സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാൻ, അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ മുരു കണ്ടിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും മാർക്കറ്റിലൊക്കെ പോകുന്ന സമയത്ത് മുരു ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് ഇതുപോലെ ഉണ്ടാക്കുക. സിമ്പിൾ recipe യാണ്. മുരു നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുക. അതിനകത്തേക്ക് ഒരു അല്പം മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, പിന്നെ കുരുമുളക് പൊടിയാണ് ഏറ്റവും കൂടുതൽ ചേർത്തത്. അത് 2 ടീസ്പൂൺ നിറയെ കുരുമുളക് പൊടി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കുരുമുളക് പൊടിയുടെ ഫ്ലേവറിലുള്ള ഒരു വരട്ടാണ്. 3-4 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് അതിനകത്തേക്ക് നമ്മൾ ഈ മസാല പുരട്ടി വെച്ച മുരു ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് നിറയെ അങ്ങ് വെള്ളമാവും. അത് മാത്രമല്ല വലുതായിട്ടിരിക്കുന്ന മുരു ചെറുതായിട്ട് ചുരുങ്ങി വരികയും ചെയ്യും. ഡാർക്ക് ബ്രൗൺ ഷെയ്ഡ് ആയി കഴിഞ്ഞാൽ ചിരകിയ തേങ്ങ അതിന് മുകളിൽ വെച്ച് തന്നെ അതിനകത്തേക്ക് തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിക്കും. അത് ഒരു മുറി തേങ്ങയുടെ പാകത്തിന് ഉപ്പും ചേർക്കും. എന്നിട്ട് കഴിക്കുക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാവ് ഇറങ്ങിപ്പോവും, അത്രയും ടേസ്റ്റാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ധർമ്മടത്ത് വന്നിട്ട് ഞാൻ വല്ലാത്ത ധർമ്മസങ്കടത്തിലായി. തിരിച്ച് പോകണമോ വേണ്ടയോ? കാരണം ഇത്രയും രുചികരമായ food കളഞ്ഞിട്ട് എങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു പോകും എന്ന് വെച്ചാലോ അത്രയും സ്വാദാണെന്ന് പറഞ്ഞതാ. അപ്പോൾ അമ്മ ഇതൊക്കെ കേട്ടിട്ട് ഒരു കുലുക്കവും ഇല്ലാതെ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം അമ്മയ്ക്ക് അറിയാം ഇത് ഗ്യാരണ്ടി ആണെന്ന്. അപ്പോൾ അമ്മയുടെ പേര് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലളിത പാചകത്തിൻ്റെ ഉസ്താദായ ലളിത അമ്മയാണിത്. അപ്പോൾ ഒരുപാട് സന്തോഷം taste of kerala യിൽ നമുക്ക് പരിചയമില്ലാത്ത രണ്ട് വിഭവങ്ങൾ പരിചയപ്പെടുത്തിയതിന്.